ഞങ്ങളിപ്പോൾ ഉള്ളത് munnar മാങ്കുളത്താണ്. ഒരു 9 മണിക്കാണ് ഞങ്ങളിവിടെ വന്നത്. ഒരു 9:30 ആയപ്പോഴത്തേക്കിനും നല്ല തിരക്കായിരുന്നു. ഇവിടെ നല്ല രസമാണ് കളിക്കാനൊക്കെ. നല്ല തണുപ്പുണ്ട്, എന്നാലും അത്രയ്ക്ക് തണുപ്പൊന്നുമില്ല. ആദ്യം ഇറങ്ങാൻ കുറച്ച് മടിയാണേലും പിന്നെ ഇറങ്ങി കേട്ടോ. പിന്നെ ആദ്യം കളിക്കുന്നില്ല, അതേപോലെ കളിക്കാട്ടോ, നല്ല രസമാണേ. ചേച്ചിക്കും കയറണം, ചേച്ചി കയറണം, ഞാൻ കയറാനാണ് കാത്ത് ഇരിക്കുന്നത്. എനിക്ക് ഭയങ്കര സന്തോഷമാണ് ഇപ്പോൾ കയറാൻ. അയ്യോ കയറണം. ചേച്ചി ഇടുമ്പോൾ കുറച്ചൊരു ചേച്ചിയുടെ അടിപൊളി ചെയ്ത പോലൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് ഇറങ്ങി. ഇനിയിപ്പോൾ ഞാൻ കയറങ്ങി ശരിക്കും എനിക്ക് തണുക്കുന്നൊക്കെ ഉണ്ട്, എന്നാലും എനിക്ക് കയറിയേ പറ്റുള്ളൂ. അങ്ങനെ ഞാനും കയറി. പക്ഷെ എനിക്ക് എന്തോ ഒരു ബുദ്ധിമുട്ടുണ്ട് കയറിയിട്ട്. അപ്പം തന്നെ ഇറങ്ങി. എനിക്ക് ശ്വാസം കിട്ടുന്നുണ്ടായിരുന്നില്ല. അമ്മേനെ വിളിക്കുമ്പോൾ അമ്മ വരും. അമ്മയും ചേച്ചിയും ഇരുന്നു കേട്ടോ. അമ്മയും ചേച്ചിയുമാണ് ഇരുന്നത്. അമ്മ അപ്പം തന്നെ ഇറങ്ങി എന്നെ പോലെ. പക്ഷെ ചേച്ചി അവിടെ കുറേ നേരം ഇരിക്കുന്നുണ്ടായിരുന്നു. ചേച്ചിയും ഡാഡിയാണ് കൂടുതൽ അകത്ത് കയറിയത്. ഞാൻ വീണ്ടും ചേച്ചിയുടെ അടുത്ത് പോയി നിന്നേട്ടോ, ചേച്ചിയെ പേടിപ്പിക്കാനൊക്കെ. അപ്പം ഞാൻ ചേച്ചി ഇറങ്ങാൻ നേരം ഞാൻ പറഞ്ഞു ഞാനും ഉണ്ടെന്ന്. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കയറിയതാണ്. ഞാൻ ഇപ്പം ഇറങ്ങിയേനെ, പക്ഷെ ചേച്ചിനെ പിടിച്ചു വെച്ചോണ്ടാണ്. പിന്നെ വലിയൊരു പാറയുണ്ടല്ലേ, ഇതൊക്കെ പറഞ്ഞു വേണം എന്താല്ലേ. അമ്മ ഇതേപോലെ വല്ലപ്പോഴും വന്ന് ഇച്ചിരി നേരം ഇരുന്നിട്ട് അല്ലെങ്കിൽ അവിടെ നിന്ന് കാൽ നനച്ചിട്ടോ പോകും. ഞങ്ങൾ ഫുൾ ടൈം വെള്ളത്തിലാണ്. എനിക്കവിടെ കിടക്കണമുണ്ടായിരുന്നു, പക്ഷെ തണുക്കുന്നുണ്ടായിരുന്നു, നല്ല തണുപ്പുണ്ടായിരുന്നു. നല്ല രസമാണ്. പക്ഷെ അവിടെ കിടക്കണം, അവിടെ കിടന്ന് കഴിഞ്ഞാൽ അതിനെ കൈയൊക്കെ പിടിച്ചിട്ട് കിടക്കുമ്പോൾ അടിപൊളിയാണ്. പിന്നെ എനിക്ക് തണുക്കുന്നതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ സ്ഥലത്ത് ഇങ്ങനെ അടങ്ങി കൂടിയിരിക്കുന്നത്. കുറച്ച് കഴിയുമ്പോൾ ഞാൻ വീണ്ടും കളിക്കാൻ പൊക്കോളും. ഇച്ചിരി നേരം റെസ്റ്റ് എടുക്കുന്നത് വെള്ളത്തിരുന്നാണ് റെസ്റ്റ് എടുക്കുന്നത്. ഇപ്പം എനിക്ക് തണുക്കുന്നതുകൊണ്ടാണ് ഇപ്പം എനിക്ക് നല്ല തണുപ്പാണ് കേട്ടോ. അതുകൊണ്ട് ഞാൻ മെല്ലെ ഇങ്ങനെ ഇരുന്ന്. ചേച്ചിക്ക് തണുക്കുന്ന തണുപ്പുണ്ടായിരുന്നെന്ന് തോന്നുന്നു. അവൾക്ക് നല്ല കളിയായിരുന്നു. മേലോട്ടൊക്കെ കയറി, ഞങ്ങൾ പിന്നെ കയറിയില്ല. ഞങ്ങൾക്ക് താഴെ ഇരുന്നാൽ പോരെ, ആരും ഉണ്ടായിരുന്നില്ല. അപ്പോൾ താഴെ ഇരുന്നാൽ പോരെ എന്ന് വിചാരിച്ചു. ഇതേപോലെ ചേച്ചി കിടന്നില്ല, അതേപോലെ എനിക്കും കിടക്കണമുണ്ടായിരുന്നു. പക്ഷെ നല്ല തണുപ്പാണ്. അപ്പം അമ്മ വീണ്ടും വന്നു. ഇടയ്ക്കിടയ്ക്ക് ഞാൻ എൻ്റെ ഉടുപ്പിലെ ആ ഒരു ഇതൊക്കെ പിച്ച് വെള്ളത്തിൽ ഇടും. അപ്പോൾ അതില്ലേ ഈ പോകുന്ന നല്ല രസം, ഇങ്ങനെ കറങ്ങി കറങ്ങി കറങ്ങിയൊക്കെയാണ് പോകുന്നത്. അത് ഇവിടെ ഉണ്ടൊരു വലിയ പാറ. ചെറിയൊരു തെന്നലുണ്ട്, ഇടയ്ക്കൊക്കെ ചെറുതായിട്ടൊന്ന് തെന്നും, അത് കുഴപ്പമില്ല, പിടിച്ചു കഴിഞ്ഞാൽ വീഴൂല. പിന്നെ അങ്ങോട്ടൊക്കെ ഇവിടെ നിന്ന് നോക്കുമ്പോൾ അവിടെ ഒരു തേയിലത്തോട്ടം ഒക്കെ കാണാൻ പറ്റും. തേയിലത്തോട്ടം ഒരു പൊട്ടക്കുന്ന പോലെ ഉണ്ടല്ലേ, തേയിലത്തോട്ടം കാണാൻ പറ്റും. ഞാൻ ഇവിടെ ചുമ്മാ തുള്ളിച്ചാടി കളിക്കുകയാണ്. ഇപ്രാവശ്യം ഞാൻ ഡാഡിയാണ് എന്നെ വിളിച്ച് കേട്ടത്. അപ്പോൾ ചേച്ചിനെ തള്ളി വിട്ടു. ഈ പ്രാവശ്യം മുമ്പ് ചേച്ചി ഇപ്പോൾ ഡാഡി എന്നെ പിടിച്ച് വെച്ചോണ്ട് എനിക്ക് കയറണമെന്നൊക്കെ നല്ല ശരിക്കും നല്ല ആഗ്രഹമുണ്ട്, പക്ഷെ കയറാൻ പറ്റുന്നില്ല. എനിക്ക് എന്തോ ഒരു ബുദ്ധിമുട്ട്, ശ്വാസം കിട്ടാത്ത പോലെയൊക്കെ തോന്നും. കുറച്ചുകൂടി ഇരുന്ന് നോക്കിയാൽ മാറുമെങ്കിലും പക്ഷെ ഞാൻ ഇരിക്കാൻ തയ്യാറില്ല. അപ്പം പക്ഷെ എനിക്ക് നല്ല തണുക്ക അത് ഇവിടെയൊക്കെ ചെറിയ തണുപ്പാണെങ്കിൽ അവിടെ നിന്ന് പറഞ്ഞാൽ തണുത്ത വെള്ളമാണ് മേളിലൊക്കെ. അപ്പോൾ എന്തായാലും നല്ല തണുത്ത വെള്ളമായിരിക്കും. ഇവിടെ ഇരിക്കുകയൊക്കെ ചെയ്യുക. ചേച്ചിയും ഡാഡിയും വീണ്ടും കയറുക കേട്ടോ. ഞാൻ അവരെ നോക്കിക്കൊണ്ടിരിക്കുക. എനിക്കും കയറണമെന്നൊക്കെ ഉണ്ട്, പക്ഷെ നിൽക്കുക.
ഇടയ്ക്കൂടെ ഞാൻ കയ്യിൽ നിന്ന് സാധനങ്ങളൊക്കെ പിച്ചെടുത്ത് വെള്ളത്തിൽ അവിടേക്ക് ഇടും. അതിൽ രസമാണ്. അപ്പോൾ ഇതവർ വീണ്ടും ഇറങ്ങിയത്. എല്ലാവരും വരണം ഇങ്ങോട്ട്. ഇനി ഇങ്ങോട്ട് വരുന്ന വഴി കാണിക്കുകയാണ്. ഒരു കാടിലൂടെയൊക്കെയാണ് വരുന്ന പോലെയാണ് തോന്നുക. നല്ല കാട് പ്രദേശം പോലെ. എനിക്ക് വരുന്ന വഴിയും ഇഷ്ടപ്പെട്ടിട്ടുണ്ട്, നല്ല രസമാണ്. ഇവിടൊക്കെ സിമ്പിളായിട്ട് വരാനൊക്കെ പറ്റും, അധികം അഡ്വഞ്ചറൊന്നുമില്ല. ഡ്രസ്സ് മാറ്റുന്ന സ്ഥലം ഇവിടുത്തെ താഴെ തന്നെയാണുള്ളത്. ഇവിടെ കുറേ ഇങ്ങനെ എഴുതിയിട്ടൊക്കെ ഉണ്ട് അവിടെ ഇതിനെക്കുറിച്ചൊക്കെ. ഇവിടെ നിന്ന് നല്ല വ്യൂ ആണ്, നല്ല രസമാണ് കാണാനൊക്കെ. ഇതിൽ കെട്ടിക്കിടക്കുന്ന വെള്ളത്തിൽ ഞാൻ മറ്റേ മീനായിരിക്കും എന്ന് വിചാരിച്ച് തവളയുടെ എന്തിനൊക്കെ കുഞ്ഞിനെ എടുത്ത് നോക്കിയായിരുന്നു. അപ്പോൾ അമ്മയാണ് പറഞ്ഞത് അത് കുഞ്ഞൊന്നും അതിൻ്റെ കുഞ്ഞൊന്നും അല്ല, എന്തോ തവളയുടെ എങ്ങാണ്ടാണെന്ന്. അപ്പം തന്നെ ഞാൻ കളഞ്ഞു. എന്നിട്ട് പോയി. ഇവിടെ ഈ ഒരു സ്ഥലത്ത് തെന്നലുണ്ട്, അതാണ് അവിടെ തിന്നത്. ഇവിടെ നല്ല തെന്നലുണ്ട്, അധികം ഇല്ലെങ്കിൽ ചെറിയ രീതിയിൽ തെന്നലുണ്ട്. ഇവിടെ സൂക്ഷിച്ചിറങ്ങണം. ഈ ചേച്ചി പോലെ ഹീൽച്ചെരുപ്പ് ഇട്ടതിന് അവിടെ എല്ലാം നിൽക്കേണ്ടി വരും. അപ്പോൾ ചേച്ചി ചെരുപ്പ് പോയി കൈ പിടിച്ചിട്ടാണ് ഇറങ്ങിയത്. ഞാനും ഡാഡിയും ഇറങ്ങിപ്പോയി. ചേച്ചി ഇന്നെ മെല്ലെ മെല്ലെ ഇറങ്ങി. അതേപോലെ അമ്മ ഞങ്ങളെക്കാൾ, അമ്മ ഞങ്ങളുടെ കൂടെ വരുന്നതേ അല്ലാത്ത പോലെ അമ്മ പതുക്കെ പതുക്കെ ഇറങ്ങി വന്നുകൊണ്ടിരുന്നത്. ഇവിടെ വെള്ളം വീണോന്നിരിക്കുന്ന നല്ല തെന്നലുണ്ട്. താഴെയാണ് അവിടെ കിടന്നില്ലേ, അതാണ് വെള്ളച്ചാട്ടം. ഞാനും ഡാഡിയും പെട്ടെന്ന് പെട്ടെന്ന് പോവാട്ടോ. എനിക്കാണെങ്കിൽ വെള്ളത്തിൽ ഇറങ്ങിക്കോളാൻ വയ്യായിരുന്നു. അപ്പോൾ കുറച്ചങ്ങോട്ട് ആ സൈഡിലായിട്ടാണ് ഡ്രസ്സ് മാറ്റാനുള്ള സ്ഥലം. അടിപൊളിയാണ്, എല്ലാവരും വരണം ഇവിടെ.